ഹലോ കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ഒരു ബാക്കി ഭാഗമാണ് കേട്ടോ. ഒരു പാലക്കാടൻ യാത്രയുടെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കയറി കാണണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് പാലക്കാട്ടു നിന്ന് തിരിച്ച് വന്നിട്ട് നമ്മൾ നേരെ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതിന്റെ വേണ്ടിയിട്ടെടുത്ത ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂർ അമ്പല ദർശനവും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദാ പാലക്കാട്ടു നിന്ന് വന്നതിന് ശേഷം ഞങ്ങളൊരു റൂം എടുത്തൊക്കെ രാത്രിയായിരുന്നു ഒരു റൂം എടുത്ത് നിന്നിട്ടുണ്ടായിരുന്നു. വെളുപ്പിനെ ആയപ്പോൾ നാല് മണിയായപ്പോഴത്തേക്കിന് ഞങ്ങളിതാ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയാകാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര മേക്കപ്പിലാണ്. ദാ രാജേഷേട്ടനാണെങ്കിൽ മുടിയൊക്കെ ഈരി ഇങ്ങനെ സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. വെളുപ്പിനെ നാല് മണിക്കാണ് ഈ ഒരുക്കമെന്ന് ഓർക്കണം. അപ്പോൾ എല്ലാവരും റെഡിയായി. ദാ ഇവർ ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ വെളിയിൽ. എൻ്റെ അനിയത്തി അനിയനുമാണിത്. പിന്നെ അവരുടെ മോള് മോന് ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു പോയത്. അപ്പോൾ ഞങ്ങൾ തയ്യാറായി റൂമൊക്കെ പൂട്ടി നേരെ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും. നാല് മണിക്ക് തന്നെ ഒരുങ്ങി എല്ലാം റെഡിയായി ഞങ്ങൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര ക്യൂ ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അമ്പലത്തിലും കല്യാണത്തിലും പോകുമ്പോൾ നമുക്ക് മുല്ലപ്പൂ ഭയങ്കര മുഖ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളും കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി അങ്ങ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ മുല്ലപ്പൂവൊക്കെ ചൂടി. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നത്. എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് പോയതെന്ന് എനിക്ക് ഓർമ്മയില്ല. എങ്കിലും ഈ നാല് മണിക്ക് ഒരുങ്ങി ഞങ്ങൾ വന്നതിന് വന്നിട്ട് പോലും ഇവിടെ നല്ല ക്യൂ ആയിരുന്നു. ഒരു ആറ് മണി ആറരയോളമായി ഞങ്ങൾക്ക് തൊഴാൻ പറ്റിയപ്പോൾ അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ക്യൂ ആയിരുന്നു. ക്യൂവിൽ നിന്ന് ഉറക്കം തൂങ്ങിയും അവിടെ ഇരുന്നും എടുത്തുമൊക്കെ എങ്ങനെയൊക്കെയോ ആറ് മണിയായപ്പോഴത്തേനും ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. എന്തായാലും അകത്ത് കയറി കഴിഞ്ഞ് നല്ല രീതിയിൽ തന്നെ നമുക്ക് തൊഴാൻ പറ്റി കേട്ടോ. പിന്നെ അകത്തോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തുന്നിടം വരെയുള്ള ആ ഒരു വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
ഇത് പിന്നെ നമ്മൾ തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴുള്ള ഒരു സമയമാണ്. തൊഴുത് ഇറങ്ങിക്കിട്ടിയ ശേഷം നമ്മുടെ ഫോണൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളിതാ ഇവിടെയുള്ള കടകളും അങ്ങനെ കുറേ സാധനങ്ങളുടെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയും ചെയ്തു കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേശ്ശെ കളിപ്പാട്ടങ്ങളും ഇങ്ങനെ കുറച്ച് സ്ലൈഡുകളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങളിതാ വീണ്ടും റൂമിലോട്ട് പോകാനായിട്ട് തിരിച്ചു. പിന്നെ ഞങ്ങൾ റൂമിലെത്തിയതിന് ശേഷം ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. ഇത്രയും വലിയ പെട്ടിയൊക്കെ കാണുമ്പോൾ തോന്നി വിചാരിക്കും നിങ്ങൾ ഗുരുവായൂർ പോയതിനാണോ എന്നല്ലേ. അല്ല കേട്ടോ, ഞങ്ങൾ പാലക്കാടൊക്കെ പോയിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ യാത്ര ഉള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ പെട്ടിയൊക്കെ എല്ലാവരും എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഞങ്ങൾ നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ മറന്നുപോയി. കാര്യം രാവിലെ അമ്പലത്തിൽ നിന്നുള്ള ക്ഷീണവും ചായ പോലും കുടിക്കാതെയല്ലേ എല്ലാവരും അവിടെ നിന്നത്. അപ്പോൾ ആ ഒരു ക്ഷീണം കൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയപ്പോൾ ഭക്ഷണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും അത് കഴിക്കുന്ന ധൃതിയിലായിപ്പോയി. വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വന്നത് നമ്മുടെ ആനക്കൊട്ടിൽ. ഗുരുവായൂർ തന്നെ ആനക്കൊട്ടിലുണ്ട്. ഗുരുവായൂരുള്ള ആൾക്കാർക്കും അവിടെ പോയിട്ടുള്ള ആൾക്കാർക്കും ഇതറിയാം. എങ്കിലും അവിടെയാണ് ഞങ്ങൾ പോയത്. കുറേ ആനകളുണ്ടായിരുന്നു കേട്ടോ. ദാ നല്ല അടിപൊളി ഡാൻസ് അല്ലേ, നോക്കിക്കേ. ഓരോരുത്തരത്ത് ചെന്ന് നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേനും പുതിയ പുതിയ വെറൈറ്റി സ്റ്റെപ്പുകളാണ് കേട്ടോ ഇവരിട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ആനകളുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കുറേ സമയമെടുത്ത് നടന്ന് എല്ലാവരെയും കണ്ടു കേട്ടോ.
കുറേ സമയം അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ ദാ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്താറായപ്പോഴത്തേന് കുറേ രാത്രിയായിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.